കരിക്കോട്ടക്കരി എടൂർ മലയോര ഹൈവേയിൽ വെമ്പുഴയിലെ സമാന്തര പാത ഒഴുകിപ്പോയ സംഭവത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമാന്തര പാത ഒഴുകിപ്പോയത് അധികൃതരുടെ അനാസ്ഥ കാരണമാണെന്ന് ആരോപിച്ചാണ് പ്രതിഷേധ സമരം നടത്തിയത്.
മലയോര ഹൈവേയിൽ വെമ്പുഴയിൽ പുതിയ പാലം നിർമ്മാണത്തിനായി ഒരുക്കിയ സമാന്തരപാത കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയിരുന്നു. ഇതോടെ എടൂർ കരിക്കോട്ടക്കരി റൂട്ടിൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. പ്രദേശത്തെ നിരവധി പേരുടെ കൃഷിയിടങ്ങളിൽ വെള്ളം കയറുകയുമുണ്ടായി. സമാന്തരപാത ഒഴുകിപ്പോയത് അധികൃതരുടെ അനാസ്ഥ കാരണമാണെന്ന് ആരോപിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വെമ്പുഴയിൽ പ്രതിഷേധ സമരം നടത്തിയത്. ഇപ്പോൾ നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ പൂർത്തീകരിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. പാലത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞതും പ്രതിഷേധത്തിന് ഇടയാക്കി. കോൺഗ്രസ് ഇരിട്ടി block committee president P A Naseer സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് പാലത്തിന്റെ പണി തുടങ്ങിയിട്ട് ആറ് മാസത്തോളം ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന പ്രവർത്തനമായി നടന്നിട്ട് ആറ് മാസത്തിലധികം. ഇവിടുത്തെ ഈ പാലത്തിന്റെ പണി തുടങ്ങിയിട്ട് നിരന്തരമായി നമ്മുടെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ നമ്മളെ പേരാവൂർ നിയമസഭയിൽ നമ്മളെ അംഗം നമ്മുടെ M L A advocate Sunny Joseph ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരോടും ഈ കരാറുകാരോട് ഉൾപ്പെടെ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. കാലവർഷം വരാൻ പോവുകയാണ്, ഈ പാലത്തിന്റെ പണി നിരന്തരം എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന് എം എൽ എ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും കഴിഞ്ഞ ദിവസം കൂടിയ മീറ്റിംഗിൽ പോലും ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ കരാറുകാരുടെ മീറ്റിംഗിൽ പറഞ്ഞിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാതെ ഉള്ള നടപടിയുമായിട്ടാണ് ഗവൺമെൻറ്റും അതുപോലെ തന്നെ കരാറുകാരും മുന്നോട്ട് പോകുന്നത്.
ഡി സി സി സെക്രട്ടറിമാരായ ജേസൺ കാരക്കാട്, സാജു യോമസ്, അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, കരിക്കോട്ടക്കരി മണ്ഡലം പ്രസിഡന്റ് മനോജ് എം കണ്ടത്തിൽ, അയ്യങ്കുന്ന് മണ്ഡലം പ്രസിഡന്റ് ജെയിൻസ് മാത്യു, പായം മണ്ഡലം പ്രസിഡന്റ് റയീസ് കണിയാറിക്കൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.